മുത്തശ്ശി കഥയിൽ ഈ രസമുള്ളൊരു കാലം കാണിക്കുന്നുണ്ട്.
അതെ.
ആ വിനീതില്ലേ, ആ Vineeth ഇല്ലേ, ആ Vineeth ഇടയ്ക്കിടയ്ക്ക് മലയാളികളുടെ ഓർമ്മയിലേക്ക് വരും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും പടം റീവിസിറ്റ് ചെയ്യുമോ?
അതെ. പടം റീവിസിറ്റ് ചെയ്തിട്ട് ഞാൻ സോങ്സ് ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അയച്ചു തരും.
സോങ്സ് കണ്ടാ ചിരിക്കാത്ത കാക്കക്കറുമ്പി, അങ്ങനെ കുറേ സോങ്സ് ഉണ്ട്.
അതെ, പിന്നെ ഔസേപ്പച്ചൻ സാറിന്റെ പാട്ടുകൾ.
ആ മ്യൂസിക്.
അതെ. അല്ല, ആ സമയത്ത് I was also only 16 or 17 ഒക്കെ ആവുന്ന ടൈമാണ്. മധുര 17 ഒക്കെ. അതെ, ആ സമയമാണ്.
ആ സമയത്താണ്.
അതെ, ടൈംസ് ഡിഫറെന്റ്.
16, 17-ലൊക്കെ ഏറ്റവും
ആ,
അതെ
വലിയ ലെജൻസിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്നു.
അതെ അതെ അതെ, എല്ലാം കിടു. ഹരിഹരൻ സാറ് എല്ലാം ലെജൻസിന്റെ കൂടെ.
അതെ.
അത് ഭയങ്കര ഒരു ഭാഗ്യല്ലേ?
പിന്നെ പത്മനാഭ സാറ്, എൻ്റെ മൂന്നാമത്തെ പടമായിരുന്നു മുന്തിരിത്തോപ്പ്.
ഉം. ആ,
അതെ. അത് കോമ്പിനേഷൻ നോക്കിക്കൊള്ളേ, ലാലേട്ടൻ, തിലകേട്ടൻ, പൊന്നമ്മ ചേച്ചി, പത്മനാഭ സാറ്.
ഊഫ്, അസാധ്യം.
അവിടെയൊക്കെ നിന്ന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഉരുകിയത് എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്. ഉരുകിയെന്ന് പറഞ്ഞാൽ ഭയങ്കര നെർവസ് ആയിരുന്നു. Because ഒന്നും ഒരു മോഡുലേഷനും അറിയില്ല എനിക്ക്. മാത്രമല്ല അത് എൻ്റെ പ്രായത്തിലൊക്കെ ഒരു, അതായത് ലാലേട്ടൻ്റെ ബഡിയാണ് ആന്റണി.
ഉം.
ഞാൻ 10th കഴിഞ്ഞ് +1-ലേക്ക് പോകുന്ന സമയത്താണ് ഈ ക്യാരക്ടറിന് പോകുന്നത്.
ഓ.
സോ you can imagine, ഇന്നത്തെ കുട്ടികളെ പോലെ അല്ല അന്നത്തെ നമ്മുടെ ഒരു mind set was very different. ഇന്നത്തെ പോലെ എക്സ്പോഷർ ഇല്ല. There is a lot of restriction was there and we had lot of അങ്ങനെയാണ്. I also grew up in a boarding and all that.
ഉം, ഉം.
So എനിക്ക് ജനറലി ഈ അടിച്ചുപൊളി ചെത്തല് അതൊന്നും എൻ്റെ സിസ്റ്റമിലേ ഇല്ല.
സിസ്റ്റമിലേ ഇല്ല.
ഇവര് ഡിസ്കസിങ് അബൌട്ട് നെയ്ബർഹുഡിലെ രണ്ട് പെൺകുട്ടികളെ കുട്ടിയാണ്, എടാ മറ്റേ ആ പെണ്ണെന്നൊക്കെ പറഞ്ഞ ഇതാണ് എനിക്കതൊന്നും അതൊന്നും കണക്ട് ചെയ്യാൻ കൂടെ പറ്റില്ല അന്ന്.
ഉം.
സോ അത് ലാലേട്ടൻ്റെ കൂടെ പെർഫോം ചെയ്യുമ്പം നിന്ന് നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഉരുകുന്ന സമയമായിരുന്നു അത്.
ഉം.
ടെൻഷനും ഡയലോഗ് മെമ്മറൈസ് ചെയ്യാൻ അതുണ്ടായിരുന്നു. പക്ഷെ എന്നാലും പെർഫോം ചെയ്യേണ്ടത്.
ഉം, ഉം.
പക്ഷെ അതിൽ അവിടെയൊക്കെ ഡബിങ് ആർട്ടിസ്റ്റിനാണ് ഞാൻ Thanks പറയുന്നത്.
അതെ.
ഇപ്പം അതിൽ നന്ദൻ, നമ്മുടെ ചന്ദ്രമോഹൻ സാറിൻ്റെ ബ്രദർ, ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞിട്ടൊരു വെരി സീനിയർ ഡബിങ് ആർട്ടിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ബ്രദർ നന്ദൻ എന്ന് പറഞ്ഞ ട്രിവാൻഡ്രം, എനിക്ക് അദ്ദേഹത്തിനെ പരിചയമില്ല.
ഓ.
ആ പടം അദ്ദേഹമായിരുന്നു ചെയ്തത്.
ഓ ഓ.
റഹ്മാനൊക്കെ ഒരുപാട് പടങ്ങൾ, പത്മനാഭ സാറിൻ്റെ പടങ്ങളൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. സോ not കൃഷ്ണേന്ദ്രേട്ടൻ. കൃഷ്ണേന്ദ്രേട്ടനാണ് എൻ്റെ മറ്റേ ഒരുവിധ എല്ലാ പടങ്ങളും കൃഷ്ണേന്ദ്രേട്ടനാണ് ചെയ്തത്.
ഉം, ഉം, ഉം.
Because മോഡുലേഷനൊക്കെ must have been, I can just imagine. ഇന്ന് ഞാൻ വിചാരിക്കും ഈശ്വരാ, ആ ഡബിങ് ആർട്ടിസ്റ്റൊക്കെ എന്തായിരിക്കും എൻ്റെ പൈലറ്റ് കേട്ടിട്ട് വിചാരിച്ചിട്ടുണ്ടാവും. കൃഷ്ണേന്ദ്രേട്ടനോട് ഞാൻ വിചാരിക്കാറുണ്ട്. Because എല്ലാം hard core intense romantic scenes ഒക്കെ ഞാനൊക്കെ ഈ ഇങ്ങേന്നുള്ള ഒച്ചയും വെച്ചിട്ട് അന്ന് ഈ ട്രാൻസിഷൻ ടൈമാണല്ലോ, ടീനേജ് ടു ഈ ഒച്ച മാറുന്ന സമയം.
അതെ അതെ.
അപ്പം കേന്നാണ് ഒച്ച. ആ ഒച്ച കേൾക്കണമെങ്കിൽ നിങ്ങൾ പ്രണാമം കാണണം.
ആ, ഉം.
അതിൽ ഞാനാണ് ഡബ് ചെയ്തത്. ഭരതേട്ടൻ എടാ നീ ചെയ്യടാന്ന് പറഞ്ഞിട്ട് ഞാൻ മദ്രാസിൽ വേറെന്തിനു പോയ സമയത്ത് ഭരതേട്ടൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു പ്രണാമത്തില്.
ഉം.
എൻ്റെ ഒറിജിനൽ സൗണ്ട് അതിൽ നിങ്ങൾക്ക് കേൾക്കാം.
ഓ, അടിപൊളി.
അതായിരുന്നു ശബ്ദം. സോ ഇമാജിൻ നഖക്ഷതങ്ങൾ എന്നോട് ആ വോയിസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് thanks to കൃഷ്ണേന്ദ്രേട്ടൻ.
ഒരു
അദ്ദേഹമാണ് ജീവൻ കൊടുത്ത കുറെ ക്യാരക്ടേഴ്സിന്.
ആ അടിപൊളി.
ഋതുഭേദം, എം ടി സാറിന്റെ എല്ലാ പടങ്ങളും, പരിണയം, ഋതുഭേദം, ഇൻക്ലൂഡിങ് കാബൂളിവാല, കമലദളം, അതെല്ലാം ഗസൽ മുതലാണ് ഞാൻ ഡബ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ഓ, അടിപൊളി. ഒരുപാട് പടങ്ങളുണ്ട്, പക്ഷെ ഞാൻ ഒരു പടം കൂടെ ചോദിച്ചോട്ടെ. ചന്ദ്രമുഖി ആ സമയത്ത് എന്താ ഒരു തമിഴില് ശരിക്കും ഒരു ബ്രേക്ക് വന്നതിന് ശേഷം പിന്നെ ചെയ്തതാണെന്ന് തോന്നുന്നു ആ പടം.
അല്ല അല്ല, കുറെ കാലത്തിന് ശേഷം ചെയ്തതാണ്.
ഉം. ആ,
തമിഴിൽ അതിനു മുമ്പ് ചന്ദ്രമുഖി വാസ് 2005, ബ്രേക്കൊക്കെ 94, 95 ആ സമയത്തൊക്കെ ആയിരുന്നു.
5-ൽ. ആ ആ ആ.
90s, early 90s ഞാൻ കുറേ തമിഴ് പടങ്ങൾ ചെയ്തത്.
ഉം, ഉം. ചന്ദ്രമുഖിയുടെ എക്സ്പീരിയൻസ്.
അത് രജനി സാർ തന്നെ. ഇപ്പൊ narain കമൽ സാറിനെ കുറിച്ച് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ കൂടെ ഒക്കെ ഒരു ഫ്രെയിമിൽ ഇങ്ങനെ നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കില്ലേ സാർ, ഒരു ഫോട്ടോ, അതുപോലെയാണ് ഒരു സിനിമയിൽ അദ്ദേഹത്തിന്റെ ഒരു ഫ്രെയിമിൽ വന്നാൽ തന്നെ അതൊരു ഭയങ്കര റെക്കഗ്നിഷനാണ് ഒരു ആക്ടർക്ക്.
ഉം. അതെ. ഉം, ഉം.
Because അങ്ങനത്തെ ഒരു സ്റ്റാർഡം മാത്രമല്ല, I mean he's considered as a ഒരു great human being and his following. Tamil സിനിമയിൽ അദ്ദേഹത്തിനുള്ള ഒരു ആരാധകർ എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ, അങ്ങനത്തെ ഫാൻസാണ്. അപ്പം എനിക്ക് കിട്ടിയ വലിയൊരു ബ്ലെസ്സിങ് അതിൽ ഒരു ബ്യൂട്ടിഫുൾ സോങ്, എൻ്റെ ഒരു ഡാൻസിങ് സൈഡ് അതിലൂടെ രജനി സാറിൻ്റെ പ്രസൻസിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അത്.
അതെ അതെ.
ഒരുപാട് പേര് അങ്ങനെയാണ് I was a trained dancer എന്ന് തന്നെ അറിഞ്ഞത്.
ഉം.
Nobody knew I was a dancer തമിഴിൽ.
ഉം. അതെ
മലയാളത്തിൽ ചെറിയ ചെറിയ കുറച്ച് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ, പക്ഷെ തമിഴിൽ this was A ഒരു another avenue open for me.
അതെ അതെ അതെ.
You എത്ര പ്രോഗ്രാംസ് ആണ് അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തത്, സിംഗപ്പൂർ, മലേഷ്യ, ഇവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ്. Because this Tamil ഓഡിയൻസിന് US ഓ
അല്ല, ഈ മലയാളത്തിൽ അറിയാം. ഇപ്പൊ പത്മിനി, രാഗിണി, ശോഭന ചേച്ചി, അത് ആ ഒരു കണക്ഷൻ അറിയാം.
അല്ല, I am a trained dancer എന്നുള്ളത് തമിഴിൽ നോബഡി ന്യൂ.
ഉം. ആ.
സോ അത് it was through Chandramukhi.
ഉം, ഉം. അടിപൊളി. എക്കോയെ കുറിച്ച് പരമാവധി സംസാരിച്ചിട്ടില്ല, പക്ഷെ എങ്കിലും ഈ വിഷ്വൽസ് ഇങ്ങനെ തന്നെ വരണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിന് മുകളിൽ കിട്ടിയിട്ടുണ്ടോ? അതെ, എങ്ങനെയാണ് വന്നേക്കുന്നത് പടം?
നന്നായിട്ട് മുകളിൽ കിട്ടിയിട്ടുണ്ട്.
ഓ, അടിപൊളി. ഉം.
ഒന്നെന്ന് പറഞ്ഞാൽ ഇത് ആക്ച്വലി നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തത് ഇതൊരു സ്ക്രിപ്റ്റ് വൈസെല്ലാം ഡ്രൈ ഒരു ടെറൈനായിരുന്നു മുന്നേ ഉള്ളത്.
ഉം.
അപ്പോൾ അത് നമുക്ക് ഓരോ കാരണം കൊണ്ട്, ലൈക്ക് ആർട്ടിസ്റ്റ് അവൈലബിലിറ്റി എല്ലാം കൊണ്ട് കുറച്ച് ഡിലേ ആയി. ആ സമയത്ത് മഴ സീസൺ തുടങ്ങി.
ഉം.
ഈ സീസണിലാണ് നമ്മൾ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈവൻ ട്രിവാൻഡ്രം മുതൽ നമ്മൾ ലൊക്കേഷൻ കണ്ടു തുടങ്ങിയത്. പക്ഷെ ലാസ്റ്റ് എത്തിയത് കാഞ്ഞാർ ആൻഡ് ഈ കുളമാവ് ഇങ്ങനത്തെ ഏരിയയിലായിരുന്നു. അപ്പോൾ ഈ മഴ പെയ്തതിന് ശേഷം ഉണ്ടായിരുന്ന ടെറൈൻ ടോട്ടലി ഡിഫറെൻ്റ്. ആ സമയത്ത് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു.
ഉം.
ഓക്കെ, നമ്മൾ കണ്ട ഒരു വിഷ്വൽ അല്ല ഇപ്പം കാണുന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു രണ്ടുപേർക്കും.
ഉം. ഉം.
ബാഹുലായാലും ബാഹുൽ എഴുതിയത് ഒരു കർണാടക ബോർഡർ എന്നുള്ളൊരു ഏരിയ, നമ്മുടെ കണ്ണൂർ കർണാടക ബോർഡറിൽ നിന്ന് ആ ഏരിയൻ്റെ ഒരു മനസ്സിൽ വെച്ചിട്ടാണ് അത് കൺസീവ് ചെയ്തത്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഗോൾഡൻ ഗ്രാസ് എന്നുള്ള ഒരു മലകളിൽ നമ്മൾ ഈ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ നമ്മൾ ഗോവയിലും പോകുന്ന സൈഡിൽ ഒരു ടെറൈൻ കാണാറുണ്ടല്ലോ, ഈ ഭയങ്കര ഗോൾഡൻ ഗ്രാസസ് എല്ലാം ഉള്ള ടെറൈൻ.
ഉം.
അപ്പോൾ അതാണ് എൻ്റെ മനസ്സിലും കറക്റ്റായിട്ട് എന്നെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് അതായിരുന്നു കിട്ടിയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഈ ടൈം ഡിലേ എല്ലാം കാരണം നമ്മൾ തുടങ്ങിയത് മഴ സീസണിലാണ്, ജൂലൈ ഓഗസ്റ്റ് സീസൺ. പക്ഷേ പിന്നെ ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഈ നാച്ചുറൽ ലൈക്ക് മഴ, മൂടൽ മഞ്ഞ്, ഇതെല്ലാം കൊണ്ട് വേറെ ഒരു വിഷ്വലാണ് നമുക്ക് കിട്ടിയത്. അതിപ്പം നോക്കുമ്പോൾ ഞാൻ പറയുന്നത് ഭയങ്കര ഹാപ്പിയാണ്. എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഡ് ഓൺ ആണ് അതെല്ലാം.
ഉം. ഉം.
അത് ഭയങ്കര നമ്മൾ പടത്തിന് നല്ലൊരു ലിഫ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വിഷ്വൽ കാണുമ്പോഴുള്ള.
ഉം. അതെ അതെ, ഞാനിപ്പോ സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, നല്ല തണുപ്പുള്ള വിഷ്വല് ഒരു ചായയും കൂടെ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ പടം സൂപ്പർ ആവും എന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു ഫീലാണ് ടീസർ കാണുമ്പോൾ.
അതെ, അല്ല, അതാണ് നമുക്കൊരു ബ്ലസ്സിങ്. പറഞ്ഞ പോലെ വിനീതേട്ടൻ പറയാം, എന്തോ ഒരു ബ്ലസ്സിങ് ആണ്. ഞാൻ എപ്പോഴും ബാഹുലിനോട് എപ്പോഴും പറയുന്നത്, നമുക്ക് അൾട്ടിമേറ്റ്ലി ലാസ്റ്റ് ഒരു എല്ലാം ഈ പൊടിക്കൈ ലാസ്റ്റ് ഇടുന്ന പോലെ പല കാരണം കൊണ്ടും അങ്ങനെ വന്നു ചേരുന്ന ഒരു
ആ, അതെ.
ഒത്തു വന്നു,
കാര്യമാണ്.
ഉം. ഉം.
ഒത്തു വന്നു അല്ലേ?
പിന്നെ വേറൊന്ന്, നമ്മൾ ഈ ആലോചിച്ച് നോക്കുമ്പോൾ ഇത്രയും ഇങ്ങനത്തെ ക്ലൈമറ്റിക് കണ്ടീഷൻസിൽ വർക്ക് ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഒരു വയ്യായ, മീൻസ്
പ്ലേസ്.
അതെ,
അപകടമല്ല ഉദ്ദേശിച്ചത്, തീരെ വയ്യായ്മയോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ യു കാണ്ട്, ഇതിപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് വരുമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ തന്നെയല്ല ഇരിക്കണതേ.
അതെ അതെ.
അങ്ങനെ
അല്ല, ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. He was unwell.
അല്ല,
അത്
ഉം.
അതാ വെച്ചിട്ടാണ്
വെച്ചിട്ട് തന്നെ സെറ്റിൽ വന്നിട്ടുണ്ട്.
ഉം.
ബാഹുലുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ബാഹുലുണ്ടായിരുന്നു, ഫുള്ള് ഫീവറായിരുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ എന്താണ്, അതാണ് കാറ്റ്. നമ്മൾ കാറ്റെല്ലാം നമ്മൾ അഥവാ ആലോചിച്ചാൽ പോലും നമ്മൾ ക്രിയേറ്റ് അന്നെല്ലാം മഴ സീസൺ തുടങ്ങിയ സമയം അല്ല, അതിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ കാറ്റ് വേണമെന്നെല്ലാം എക്സ്ട്രാ നമുക്ക് ഇതെല്ലാം യൂസ് ചെയ്തിട്ട് കാറ്റിൻ്റെ പ്രസൻസ് ഉണ്ടാവണം എന്നുള്ള ഒരു ആലോചനയിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇത് മഴയെല്ലാം പെയ്താലോ കൊടുങ്കാറ്റ് വന്നത്.
കൊടുങ്കാറ്റാ വന്നിരുന്നത്.
അതെ.
അപ്പോൾ പിന്നെ അതെല്ലാം ഭയങ്കര മിസ്റ്റ്, അതെ മിസ്റ്റ്
അതുപോലെ മിസ്റ്റ് അല്ല ദിൻജിത്ത്, മിസ്റ്റ് ചില സീനൊക്കെ അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ട് എന്നിട്ട് പക്ഷേ പെട്ടെന്ന് ക്ലിയർ ആവും.
ഉം.
എന്നിട്ട് അഗൈൻ ആ മിസ്റ്റ് വേണം, എന്നാലേ കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂ.
കണ്ടിന്യൂറ്റി, അതുകൊണ്ട് കുറച്ച് സ്റ്റോപ്പ് ചെയ്യും.
പക്ഷെ അത് വന്നു.
പക്ഷെ
അതെ,
ഉം.
അതെ
അങ്ങനെ ഒരുപാട് ഭയങ്കര, അതായത് ഈ നാച്ചുറൽ മിസ്റ്റിന്റെ ഒരു പ്രസൻസ് വരിക എന്നുള്ളതും, അതും എത്ര ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്താലും ഒരു വാസ്റ്റ്
ചെയ്താലും കിട്ടില്ല.
ഉം.
ഏരിയയിൽ ചെയ്യുമ്പോഴുള്ളൊരു ഭംഗിയുണ്ട്. അത് ഈ പടത്തില്.
അതാണ് ഇനി ഇങ്ങനത്തെ ഒരു പടം എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം വിഷ്വലി ട്രീറ്റ്.
അതെ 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 അതെ. അതേപോലെ ഇതിന്റെ ഡോഗ്സ് എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ അതൊക്കെ സഹകരിച്ചോ നിങ്ങളുടെ വിഷ്വലിന് അനുസരിച്ച്?
100% ഇതിൽ ഡോഗ്സ് എല്ലാം സിഗ്നിഫിക്കൻറ്റ് ക്യാരക്ടറാണ്. നമ്മുടെ ആർട്ടിസ്റ്റിനെ പോലെ തന്നെ എല്ലാത്തിനും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതെല്ലാം അതാണ് നമ്മൾ വിചാരിച്ച പോലെ. ഇനി നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം
അതെ അതെ, കണ്ടിട്ട് അഭിപ്രായം. സന്ദീപ്, ആ വിഷ്വൽസിലൂടെ പോകുമ്പോൾ അഭിനയത്തിനപ്പുറത്തേക്ക് ഒരു ആസ്വാദനം ഉണ്ടായിരിക്കുമല്ലോ, ഇടയ്ക്കൊക്കെ അത് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ എനർജറ്റിക് ആയിട്ട് എക്സ്പ്ലോർ ചെയ്തത് സന്ദീപ് തന്നെയാണോ കൂട്ടത്തിൽ?
അത് ആയിരിക്കാം. എല്ലാവരും എക്സ്പ്ലോർ ചെയ്തു, എനിക്ക് കുറച്ച് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഞാൻ എൻജോയ് ചെയ്ത് തന്നെ ചെയ്തേ കംപ്ലീറ്റ്ലി. ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടെറൈനിൽ ഷൂട്ട് ചെയ്യുന്നത്. Vineeth ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്കിത് കംപ്ലീറ്റ്ലി ന്യൂ ആണ്. ഇങ്ങനെ ഒരു ടെറൈനിൽ ഷൂട്ട് ചെയ്യുക, ഇങ്ങനെ ഒരു ക്ലൈമറ്റിൽ ഷൂട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ എനിക്ക് കംപ്ലീറ്റ്ലി ന്യൂ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് കുറച്ച് പ്രശ്നങ്ങളും പിന്നെ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പം ആലോചിക്കുമ്പോൾ അതൊക്കെ ചെറിഷ് ചെയ്യുന്ന ഒരു മൊമെന്റ്സ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. സോ എന്തുകൊണ്ടും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു കാര്യങ്ങളിലൊക്കെ.
ഈ കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ഓഡിയൻസ് ഓൾറെഡി നമുക്കുണ്ട്, അപ്പോൾ സന്ദീപിന്റെ ഓഡിയൻസ് ഉണ്ട്. പക്ഷെ നഗരങ്ങൾക്കപ്പുറത്തേക്ക് ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു ഗ്രാമങ്ങളിൽ ഇത് എങ്ങനെയാണ് പടം എത്തുക എന്നുള്ളതും അവരെങ്ങനെ സ്വീകരിക്കും എന്നുള്ളതും നമുക്ക് ഫസ്റ്റ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലാവുക.
അറിയാൻ പറ്റുള്ളൂ.
പക്ഷെ എങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ട്, ഇത് ഒരു അമിത പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഒരു പ്രതീക്ഷയുണ്ട്. കാരണം ടീസറൂടെ കണ്ടപ്പോൾ നമ്മൾ വേറെ ലെവലായി.
അതെ അതെ.
അതുവരെ നമ്മൾ കുഴപ്പമില്ല, കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ഡയറക്ടേഴ്സ് അല്ലെ അവരുടെ മേക്കേഴ്സ് ഒരു പടം കൊണ്ടുവരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് എങ്ങനെ മറികടക്കുമെന്നും കൂടെ.
അല്ല, അത് എനിക്ക് തോന്നുന്നു സിനിമ will say, അല്ലെങ്കിൽ സിനിമ തന്നെ അത് സംസാരിച്ചോളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, സിനിമ സംസാരിക്കട്ടെ,
അതെ, അതാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഈ സിനിമ അങ്ങ് സംസാരിച്ചോളൂ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇവർ ഓൾറെഡി ഇവരുടെ പ്രീവിയസ് സിനിമ സംസാരിച്ചു.
Certainly.
ഇനി ഇത് കുറച്ചുകൂടി നന്നായിട്ട്
അതേപോലെ ഇതും സംസാരിക്കട്ടെ.
കുറച്ചുകൂടി നന്നായിട്ട് സംസാരിക്കും.
സംസാരിക്കട്ടെ.
പുറത്തുനിന്നുള്ള കുറെ ആർട്ടിസ്റ്റുകളൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. ഞാനതൊരു സസ്പെൻസ് എലമെന്റ്സ് ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കാണിച്ച പോസ്റ്റേഴ്സിൽ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് പുറത്തുനിന്നുള്ള ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ
അതും ഒരു രസമുള്ള ഫാക്ടർ ആയിരിക്കും അല്ലേ?
അതെ, നമ്മൾ അവിടെ ഓഡീഷൻ ചെയ്തിട്ട് എടുത്തതാണ് മലേഷ്യൻ ആർട്ടിസ്റ്റിനെ. അതെല്ലാം അതാണ് ഞാൻ പറഞ്ഞ, ഇപ്പോൾ അവരെ കിട്ടിയത് പോലും നമുക്ക് ഭയങ്കര ഭാഗ്യമെന്ന് പറയുന്നത്. ലാസ്റ്റ് മൊമെന്റിലായിരുന്നു നമുക്ക് ഇങ്ങനെ ആർട്ടിസ്റ്റിനെ കിട്ടിയത്. അതുവരെ നമ്മൾ ട്രൈ ചെയ്തിട്ടൊന്നും ഒരു പ്രോപ്പർ ആർട്ടിസ്റ്റിനെ കിട്ടിയിട്ടില്ല. നമുക്ക് പറ്റിയ ഒന്ന് കിട്ടിയാൽ കൂടെ ചില ദിവസം ബഡ്ജറ്റ് വൈസ് നമുക്ക് പറ്റിയില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു എനിക്കൊന്ന് ഷൂട്ടിൻ്റെ ഒരു 1 വീക്ക് ബാക്കാണ് നമ്മുടെ ജയറാം പ്രൊഡ്യൂസറായ മൂപ്പര് കുറച്ച് മലേഷ്യയായിട്ട് കുറച്ച് ബന്ധമുണ്ട്.
ഓ,
അപ്പോൾ ആ രീതിയിൽ കുറച്ച് നല്ല രീതിയിൽ ട്രൈ ചെയ്തിട്ട് അങ്ങനെ ഒരു 3ഓളം ആർട്ടിസ്റ്റിനെ കിട്ടിയിട്ടുണ്ട്. അതൊരു അതെ.
അടിപൊളി. അപ്പൊ ഇനി നമുക്ക് തിയേറ്ററിൽ കാണാം. ഞാൻ എന്തായാലും FDFSന് ഉണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ കണ്ടില്ലെങ്കിൽ അത് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല.
Thank you,
ചെറിയൊരു എന്താ പറയാ ഒരു എന്തെങ്കിലും ഒരു സംഗതി പുറത്തു വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എക്സൈറ്റ്മെന്റ് കുറയരുതല്ലോ. അതുകൊണ്ട് ആദ്യ ദിവസം തന്നെ കാണും. തീർച്ചയായിട്ടും എല്ലാവരും ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ വരിക. ഇവർ പറയണ കേട്ടിട്ട് അടിപൊളിയായിരിക്കും, ഞാനങ്ങനെ വിശ്വസിക്കുന്നു.
Thank you,
Thank you.
thank you.
thank you, thank you.
Thank you. Thank you, Rajani.